നമസ്കാരം, ഒരിക്കൽ കൂടി കഥകൾ പറയുന്ന ചാനലിലേക്ക് സ്വാഗതം. കേരള ചരിത്രത്തിന്റെ പ്രാചീന കാലത്ത് ദക്ഷിണഗംഗ എന്നറിയപ്പെടുന്ന മലപ്പുറം ജില്ലയിലെ ഭാരതപ്പുഴയുടെ ഉൾത്തീരത്തിൽ തിരുനാവായ മണപ്പുറത്ത് 12 വർഷത്തിലൊരിക്കൽ നടത്തി വന്നിരുന്ന ഉത്സവമായിരുന്നു മാമാങ്കം. മാഘമാസത്തിലെ മകന്നാളിൽ നാട്ടുരാജാക്കന്മാർ നടത്തിക്കൊണ്ടുവന്ന മാഘമകം എന്ന മഹോത്സവം പിന്നീട് മാമാങ്ക മഹോത്സവമായി മാറി. മകരമാസത്തിലെ പൂയനാളിൽ ആരംഭിച്ച് മാഘമാസത്തിലെ മകം വരെയുള്ള 30 ദിവസങ്ങളിലാണ് മാമാങ്കം ആഘോഷിച്ചിരുന്നത്. കേരളത്തിലെ എല്ലായിടത്തു നിന്നുമുള്ള കലാ സാംസ്കാരിക പരിപാടികളുടെയും അരങ്ങുകൂടിയായിരുന്നു അത്. ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തിരുനാവായയിലെത്തി കച്ചവടത്തിനും വ്യാപാരത്തിനും മാറ്റുകൂട്ടി. കലയും മേളയുമായി കൊണ്ടാടിയിരുന്ന മഹാമേള തന്നെയായിരുന്നു മാമാങ്കം. നാല് ദിക്കുകളെയും മയക്കുന്ന മഹാമേളയിൽ പങ്കെടുക്കുവാൻ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ധാരാളം ആളുകൾ അവിടെ എത്തുമായിരുന്നു. പട്ടുവസ്ത്രങ്ങളും മുത്തും മാത്രമല്ല, പാത്രങ്ങളും കരകൗശല വസ്തുക്കളും സംഗീതവും സാഹിത്യവും നിറഞ്ഞ രാവുകളും മേളകളും പ്രകടനങ്ങളുമെല്ലാം ഇതിന്റെ ഭാഗം തന്നെയായിരുന്നു. അതുപോലെ തന്നെ ആയോധന കലകൾ പരിശീലിച്ച അഭ്യാസികൾ നാലാൾ കൂടുന്നിടത്ത് അവരുടെ കലകൾ പ്രദർശിപ്പിക്കാനെന്നോണം ഇവിടെ എത്തിയിരുന്നതായും ചരിത്രം പറയുന്നു. പട്ടുവസ്ത്രങ്ങളുമായി എത്തുന്ന ജപ്പാൻകാരും കാഴ്ചകൾ കാണാനെത്തുന്ന മധ്യപൂർവേഷ്യൻ രാജ്യങ്ങളിലുള്ളവരും മാമാങ്കത്തിന്റെ പ്രശസ്തി ഭാരതത്തിന് പുറത്തെത്തിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചെന്നാണ് പറയപ്പെടുന്നത്. ചേര രാജാക്കന്മാരാണ് മാമാങ്കത്തിന് തുടക്കം കുറിച്ചതെന്ന് വിശ്വസിച്ചു പോരുന്നു. അധികാരമൊഴിയും മുമ്പ് അവസാന ചേര രാജാവ് വള്ളുവ കോനാതിരിക്കായിരുന്നു മാമാങ്കത്തിന്റെ അവകാശങ്ങൾ നിശ്ചയിച്ച് നൽകിയിരുന്നത്. അന്നേ വള്ളുവനാട്ടിൽ ഒരു നോട്ടമുണ്ടായിരുന്ന കോഴിക്കോട്ടെ സാമൂതിരി വള്ളുവ കോനാതിരിയുമായി പലതവണ ഏറ്റുമുട്ടിയെങ്കിലും സാമൂതിരിക്ക് നേരിടേണ്ടി വന്നത് കനത്ത തോൽവിയായിരുന്നു. എങ്കിലും ഓരോ തോൽവിയിലും വിജയിക്കാനുള്ള വാശി കൂടി വരികയും ഒടുവിൽ പെരുമ്പടപ്പ് തമ്പുരാനൊപ്പം ചേർന്ന് വള്ളുവ കോനാതിരിയെ പരാജയപ്പെടുത്തുകയും ചെയ്തു. പിന്നീട് അങ്ങോട്ട് 1350 മുതൽ മാമാങ്കത്തിന് നിലപാട് നിന്നത് സാമൂതിരിയായിരുന്നു. അന്നു മുതൽ പിന്നീട് വന്ന ഓരോ മാമാങ്കവും ആഘോഷത്തിൽ നിന്ന് മാറി തിരുനാവായയെ ചോരക്കളമാക്കി മാറ്റി. തങ്ങളുടെ അവകാശങ്ങൾ തട്ടിയെടുത്ത സാമൂതിരിയോടുള്ള പക മനസ്സിൽ ഒതുക്കി വയ്ക്കാതെ വള്ളുവ കോനാതിരിയിൽ നിന്നും ആക്രമണങ്ങളുമായി പുറത്തു വന്നു. കൊടിയ പകയിൽ രക്തച്ചൊരിച്ചിലുകൾ സർവ്വസാധാരണമായി.
മങ്ങാട്ടച്ചനോടും തിനയഞ്ചേരി ഇളയത്, ധർമ്മോത്ത് പണിക്കർ, പാറനമ്പി തുടങ്ങിയ മന്ത്രിമാരോടൊപ്പം മാമാങ്ക ഭൂമിയിലെ നിലപാട് തറയിൽ തലയുയർത്തി നിന്നിരുന്ന സാമൂതിരിയെ ഇല്ലാതാക്കി നഷ്ടപ്പെട്ട അഭിമാനം വീണ്ടെടുക്കുക എന്നതായിരുന്നു വള്ളുവക്കോനാതിരിയുടെ ലക്ഷ്യം. ഇതിനായി കഴിവിലും ഗുണത്തിലും മുന്നിട്ട് നിൽക്കുന്ന ചാവേറുകൾ അദ്ദേഹത്തിന് വേണ്ടിവന്നു. അക്കാലത്തെ ചന്ദ്രത്തിൽ പണിക്കർ, പുതുമന പണിക്കർ, കോവിൽക്കാട്ട് പണിക്കർ, വേർക്കോട്ട് പണിക്കർ എന്നീ 4 പടനായർ കുടുംബങ്ങൾക്കായിരുന്നു ചാവേറുകളുടെ നേതൃത്വം. ഓരോ മാമാങ്കകാലത്തും സാമൂതിരിയുടെ തലയെടുക്കാനായി ചാവേറുകൾ തിരുനാവായിലേക്ക് പുറപ്പെട്ടിരുന്നു. മാമാങ്കത്തിന് ചാവേറാവാൻ തീരുമാനിച്ചാൽ ആ വ്യക്തി പിന്നീട് രാജ്യത്തിന്റെ സ്വത്തായി മാറും. മാമാങ്ക ദിവസം തിരുമാന്താംകുന്ന് ക്ഷേത്രത്തിലെ ചാവേർ തറയിൽ ചെന്ന് പ്രാർത്ഥിച്ച ശേഷമാണ് അവർ തിരുനാവായിലേക്ക് പുറപ്പെട്ടിരുന്നത്. ആയിരക്കണക്കിന് വരുന്ന സാമൂതിരിയുടെ പടയാളികളെയും സേനയെയും മറികടന്ന് സാമൂതിരിയുടെ അടുത്ത് നിലപാട് തറയിൽ എത്തുവാൻ ഒന്നോ രണ്ടോ ചാവേറുകൾക്കേ കഴിഞ്ഞിരുന്നുള്ളൂ എന്ന് ചരിത്രകഥ പറയുന്നു. തൊട്ടടുത്തെത്തിയിട്ടും വാളോങ്ങിയിട്ടും പിന്നിൽ നിന്നും വന്ന വാൾമുനയിൽ ചാവേറുകളുടെ ജീവിതം ഒടുങ്ങിപ്പോയി. 1755 അവസാന മാമാങ്കം നടന്നതുവരെ ഒരിക്കൽ പോലും മാമാങ്കത്തിന് നിലപാട് നിൽക്കുക എന്ന വള്ളുവ കോനാതിരിയുടെ മോഹം നടന്നില്ല. അടുത്ത മാമാങ്കത്തിനുള്ള ശ്രമങ്ങൾ നടക്കുന്ന വേളയിലായിരുന്നു മൈസൂർ സുൽത്താനായ ഹൈദരലിയും സൈന്യവും മലബാറിൽ പ്രവേശിക്കുന്നത്. അതോടെ വള്ളുവക്കോനാതിരിയുടെ സ്വപ്നവും സാമൂതിരിയുടെ രാജവാഴ്ചയും ചരിത്രത്തിന്റെ താളുകളിലേക്ക് മറഞ്ഞു.